ഇയാളെക്കുറിച്ച് ഇതാദ്യമല്ല. ഇയാൾ ബ്ലേഡ് പലിശയ്ക്ക് പണം കടം കൊടുക്കും. അതിനുശേഷം ഈ കടം കൊടുക്കുന്ന വീടുകളിൽ എത്തി ഇയാളുടെ ഭീഷണി ഒരു സ്ഥിരം ശൈലിയാണ്. ആരെങ്കിലും അടവ് മുടക്കിക്കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ അടവ് മുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പ്രമാണം എഴുതി മേടിക്കുക, അവരുടെ വസ്തുവും വീടും എഴുതി ഇയാളുടെ പേരിലേക്ക് മാറ്റുക. അങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെ ഒരു കേദാരമായി മാറി നിൽക്കുന്ന ഒരാളാണ്. മറ്റ് നേരത്തെ നിങ്ങൾ പറഞ്ഞ വിഷയം, അതായത് ഈ കിഡ്നിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ ഒരായിരം ആരോപണങ്ങളാൽ പിന്നെ ഇങ്ങനെ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ ഒരു സ്ത്രീയുടെ ജീവിതം കൂടി കവർന്നെടുക്കുന്നു. അവരതിലേറ്റവും ആ കത്തിൽ പറയുന്നത് ഇയാൾ പരസ്യമായി കടയിൽ വന്നിട്ട് ഇവരോട് മോശപ്പെട്ട തരത്തിൽ സംസാരിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ ജീവൻ ഒടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അത്രമാത്രം പോലും ഒരു മര്യാദ പുലർത്താത്ത ഒരാളാണ് ഈ DCCയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുന്നത്. അയാളെ സംരക്ഷിക്കാനാണ് KPCCയുടെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ ശ്രമിക്കുന്നതും.
അതെ അതെ, അതാണ് ഇവിടുത്തെ പ്രശ്നം. അതാണ് പ്രശ്നം. ഇവിടെ എന്ത് വൃത്തികേട് കാണിച്ചാലും സംരക്ഷിക്കും. അവർക്ക് ഒരു സംരക്ഷണ കവചം ഉണ്ടാവാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തയ്യാറാണ്. അതാണ് പ്രശ്നം. അതാണ് യഥാർത്ഥത്തിലുള്ള വിഷയം. നിരവധി പരാതികൾ യഥാർത്ഥത്തില് പലരും ഭയന്നും പലരും അഭിമാനത്തിന്റെ ഭാഗമായിട്ടും പലതും വിളിച്ചെടുത്ത് പറയുന്നില്ല. നിരവധി കാര്യങ്ങൾ ഇവിടെ ഈ മരണത്തോടു കൂടി തന്നെ ഇവിടത്തെ പിന്നെ വിദ്യാർത്ഥികള്, യുവജനങ്ങള്, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഉൾപ്പെടെ വലിയ പ്രക്ഷോഭത്തിലാണ്. നിരന്തരമായ പ്രക്ഷോഭമാണ്. നെയ്യാറ്റിൻകരയിലെ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി ഇദ്ദേഹത്തെ ഈ കൗൺസിലർ രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ മാർച്ച് നടത്തി. എന്നിട്ട് അതിന് ഒരു മറുപടി പറയാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. അതാണ് പ്രശ്നം. സമൂഹത്തിന്റെ പ്രശ്നം അതാണ്.
ഇയാൾക്കിപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടിയെന്നറിഞ്ഞ് ഇയാൾക്ക് സ്വീകരണം കൊടുക്കാനൊക്കെ അവിടെ ആൾക്കാർ വരിവരിയായി കോൺഗ്രസ്സുകാർ നിൽക്കുന്നു എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ടല്ലോ ശ്രീകുമാർ.
അയാൾക്ക് ജാമ്യം ലഭിച്ചത് ഏത് സാഹചര്യത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. കൃത്യമായ ബന്ധപ്പെട്ട പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരോട് ഈ ബന്ധപ്പെടുന്നുണ്ട്. കൃത്യമായ പിന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇയാളെ ജാമ്യം റദ്ദാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് നാട്ടുകാര്.
അതായത് സ്വീകരണം കൊടുക്കുക എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം വെളിച്ചത്ത് വന്നതിന് ശേഷം അദ്ദേഹത്തിന് കുറെ ആളുകൾ അനുചരന്മാര് എന്ത് വൃത്തികേടും കാണിച്ച് പിന്നെ ഈ സ്വീകരണം കൊടുത്തത് നമ്മൾ കാണുന്നില്ല. അത് തന്നെയാണ് കോൺഗ്രസിന്റെ സംസ്കാരം. കുറെ ആളുകളെ കൂട്ടി സ്വീകരണം കൊടുത്ത്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി വാട്സാപ്പിൽ കൂടി കൂലി എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിച്ച് ലൈക്ക് ചെയ്യിപ്പിച്ചാൽ ഈ കാണിച്ച വൃത്തികേടുകൾ വൃത്തികേടുകൾ അല്ലാതാവുമോ? പൊതുജനം ഇതെല്ലാം കാണുകയല്ലേ, പൊതുജനങ്ങൾ ഇതെല്ലാം കാണുകയല്ലേ. അതൊന്നും ഈ സ്വീകരണം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും ജനങ്ങളെ ഇയാളെ ആരെങ്കിലും ഏതെങ്കിലും
അല്ല ശ്രീകുമാർ, അതാണ് അതിൽ ഇപ്പോൾ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ആ ഇരയായ പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, മുൻപൊക്കെ പീഡിപ്പിച്ച നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു, അവരെല്ലാം ഇപ്പോഴും രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്നില്ലേ എന്നാണ് ആ പെൺകുട്ടിയോട് ഇയാൾ ചോദിക്കുന്നത്.
അതെ
നിന്നെ കൊല്ലാൻ എനിക്ക് 2 മിനിറ്റ് മതിയെന്ന് പറയുന്ന അതേ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. ഏതാണ്ട് സമാനമായ സാഹചര്യം താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ സ്ത്രീകളെ പീഡിപ്പിച്ചാലും അവരെ ഉപദ്രവിച്ചാലും അവരെ എന്ത് ചെയ്താലും കോൺഗ്രസിനുള്ളിൽ ഒരു പ്രശ്നവുമില്ല, അതൊരു ആഡഡ് അഡ്വാൻറ്റേജായി പരിഗണിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ് കോൺഗ്രസിനുള്ളിൽ.
അതെ അതെ, അത് തന്നെയാണ്. അതാണ് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. അത് ഈ സന്ദേശം മറ്റാളുകളുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഏത് നേതാവിനും ഇത് ചെയ്താല് ഇങ്ങനെയേ ഉള്ളൂ. ഇത് നമ്മുടെ സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്.